കൊളപ്പുറം ഭാഗത്തേക്ക് സർവീസ് റോഡിലെ വാഹനങ്ങളൊക്കെ ഓടിത്തുടങ്ങിയതോടെ kakkad കരിമ്പിൽ ആലിൻചോട് ഭാഗത്ത് മെയിൻ റോഡ് ക്ലോസ് ചെയ്ത ഡിവൈഡറുകളൊക്കെ ക്രെയിൻ ഉപയോഗിച്ച് മാറ്റി ഇപ്പോൾ വാഹനങ്ങളൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത് kakkad ഓവർപാസിന്റെ അടിപ്പാതയിലൂടെ കൂരിയാട് കൊളപ്പുറം ഭാഗത്തേക്ക് വാഹനങ്ങൾ കടന്നു പോകുന്ന ആ ഒരു വ്യൂ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂരിയാട് പുതിയ പാലത്തിന്റെ പൈലിംഗ് വർക്കുകളും തുടങ്ങി. ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത ആറുവരിപ്പാതയിലൂടെ ഇരുവശത്തുകൂടി മൂന്ന് ലൈൻ മൂന്ന് ലൈൻ വാഹനങ്ങൾ കടന്നു പോകുന്ന അതിമനോഹരമായൊരു ദൃശ്യമാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കൂരിയാട് മുതൽ കൊളപ്പുറം വരെ ഭാഗത്ത് അവിടെ റോഡ് പൊളിഞ്ഞതിനെ തുടർന്ന് വാഹന ഗതാഗത കുരുക്കായിരുന്നു. ഇപ്പോൾ അവിടെ അണ്ടർപാസ് മുതൽ കൂരിയാട് അണ്ടർപാസിന്റെ കൊളപ്പുറം ഭാഗത്തേക്ക് ഒരു സൈഡ് സർവീസ് റോഡ് തുറന്നു കൊടുത്ത് വാഹനങ്ങളൊക്കെ ഇപ്പോൾ അതുവഴിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കരിമ്പിൽ ആലഞ്ചോട് ഭാഗത്ത് റോഡ് ഒരു ഭാഗം നമ്മൾ നിൽക്കുന്ന ഈ ഒരു സൈഡിലെ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് തുറന്നു കൊടുക്കുകയാണ്. അവിടെ ഡിവൈഡുകളൊക്കെ ക്രെയിൻ ഉപയോഗിച്ച് മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഇനി മെയിൻ റോഡില് ആറുവരിപ്പാതയിലൂടെ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്കെല്ലാം ഇനി ഈ ഒരു റോട്ടിലൂടെ ഇവിടെ തുറന്നു കൊടുത്തോടെ ഇതുവഴി കടന്ന് kakkad ഓവർപാസിന്റെ അടിപ്പാതയുടെ കൂരിയാട് വഴി സർവീസ് റോഡിലൂടെ കൊളപ്പുറത്തേക്ക് പോകാൻ പറ്റും. മാത്രവുമല്ല അവിടുന്ന് ഇങ്ങോട്ടുള്ള വാഹനങ്ങൾക്കും ആ ഒരു സർവീസ് റോഡിലൂടെ കടന്നു വരുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതുവഴി തന്നെ വാഹനങ്ങൾ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ വാഹന ഗതാഗത കുരുക്കിന് ഒരു പരിധി വരെ ആശ്വാസകരമാകും. അപ്പോൾ ആലിൻചുവട് ഭാഗത്തുനിന്ന് ക്രെയിൻ ഉപയോഗിച്ച് ഡിവൈഡർ മാറ്റി വെക്കുന്നതിന് മുമ്പ് kakkad കഴിഞ്ഞ് നമ്മൾ കൂരിയാട് അണ്ടർപാസിൽ വാഹനങ്ങൾ ഇപ്പോൾ സർവീസ് റോഡിലൂടെ കടന്നു പോകുന്ന ആ ഒരു വീഡിയോ കാണിച്ചതിന് ശേഷം നമ്മൾ കരിമ്പിലെ ഈ വീഡിയോ നിങ്ങളെ കാണിക്കാം. അങ്ങനെ നമ്മൾ കൂരിയാടെത്തി. കൂരിയാട് അണ്ടർപാസിന് മുകളിലൊരു സർവീസ് റോഡിലെ വാഹനങ്ങൾ കടന്നു പോകുന്ന ആ ഒരു വീഡിയോയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല മഴയാണ്. ഇപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്തെ വർക്ക് ഇവർ താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. കാരണം സർവീസ് റോഡിനൊപ്പിച്ചുള്ള ഈ ഒരു ഭാഗത്തുനിന്ന് മണ്ണെടുത്ത് മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറഞ്ഞ ഭാഗത്ത് മാത്രമുള്ളൂ. നേരെ ഓപ്പോസിറ്റ് നിന്ന ഭാഗത്ത് നിന്ന് മണ്ണെടുത്തപ്പോൾ ആ ഏരിയയിൽ നിന്ന് ടോറസിൽ മണ്ണ് കൊണ്ടുപോകുന്ന വർക്കുകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ പൈലിംഗ് മെഷീന് ഇന്നലെ മിഞ്ഞാ നമ്മൾ വീഡിയോ കാണിച്ചപ്പോൾ ഈ അണ്ടർപാസിന്റെ ആ പാടത്ത് ആ സെൻട്രൽ ഭാഗത്ത് കാണുന്ന തോടിന് കുറുകെ വരുന്ന പാലത്തിന് മുകളിലായിരുന്നു പൈലിംഗ് മെഷീൻ. ഇന്നിപ്പോ അത് റോഡിന്റെ വർക്കിന് വേണ്ടി പൈലിംഗ് വർക്ക് ആരംഭിച്ചിട്ടുണ്ട് നമുക്ക് കാണാം. അപ്പോൾ ആ ഒരു മിഷനറീസിന്റെ വർക്കുകളും ആരംഭിച്ചതോടുകൂടി ഇനി pillar, pier cap, girder launch, അങ്ങനെ പാലത്തിന്റെ വയഡക്റ്റ് പാലത്തിന്റെ വർക്കുകളൊക്കെയാണ് ഇവിടെ നടക്കാനുള്ളത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന അണ്ടർപാസിന്റെ ഈ ഒരു ഭാഗത്തുനിന്ന് ആദ്യത്തെ ടാറിങ് ചെയ്ത പുതിയ ടാറിങ് ചെയ്തൊക്കെ പൊളിച്ചു മാറ്റി ഇവിടുന്ന് ടോറസിൽ കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ്. അതുകൊണ്ട് ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാനുണ്ടായ പ്രധാന കാരണം ഈ സർവീസ് റോഡിൽ ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ കടന്നു പോകുന്ന ദൃശ്യമാണ് നമ്മൾ അണ്ടർപാസിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ കൂരിയാട് കൊളപ്പുറം ഭാഗത്ത് സർവീസ് റോഡ് വാഹനങ്ങളൊക്കെ ഓടിത്തുടങ്ങിയതോടെ നമ്മുടെ കരിമ്പിൽ ആലുഞ്ചോട് ഭാഗത്ത് ക്ലോസ് ചെയ്ത ബ്ലോക്ക് ചെയ്ത ഡിവൈഡറൊക്കെ ക്രെയിൻ ഉപയോഗിച്ച് അവിടെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ കൂരിയാട് അണ്ടർപാസിന്റെ ഈ ഒരു ഭാഗത്തുള്ള വർക്ക് മാത്രമാണ് ഇനിയുള്ള ഈ ഇവിടെ നിന്നാണ് മാ കൂടുതൽ മണ്ണെടുത്ത് മാറ്റാനുള്ളത്. അതിന്റെ വർക്കുകളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ മണ്ണ് പൂർണ്ണമായും താഴ്ചയിൽ മാറ്റി ആ ഒരു ഭാഗത്തെ സർവീസ് റോഡ് കൂടി തുറന്നു കൊടുത്താൽ ഈ ഒരു ഭാഗത്ത് നിന്ന് കുളപ്പുറം ഭാഗത്തേക്കും കുളപ്പുറത്ത് നിന്ന് കൂരിയാട് ഭാഗത്തേക്കും വാഹനം ഓടി തുടങ്ങുന്നതോടെ വളരെ സുഖകരമായി തന്നെ വാഹനങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് പാസ് ചെയ്യും കേട്ടോ. അപ്പൊ അതിന്റെ വർക്കാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ കൂരിയാട് ഭാഗത്ത് നിന്ന് കുളപ്പുറത്തേക്കുന്ന വാഹനങ്ങൾ ഓടി തുടങ്ങി, അത് നമ്മൾ കണ്ടു. ഇനി അങ്ങനെ നമ്മൾ കരിമ്പിൽ ആലിഞ്ചൂട് ഭാഗത്തെത്തി. ഇവിടെ വാഹനങ്ങൾ അവിടെ കൂരിയാട് ഭാഗത്ത് നിന്ന് വാഹനങ്ങൾ ഓടിത്തുടങ്ങുന്നതോടെ ഇവിടെ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇവിടെ സർവീസ് റോഡിനായിരുന്നു kakkad, അങ്ങനെ കൂരിയാട് ഭാഗത്ത് കൂടെയൊക്കെ ആയിരുന്നു kakkad കൂരിയാട് കുറഞ്ഞ വാഹനങ്ങളും കൂടുതലായിട്ട് ചെമ്മാട് ഭാഗത്തു കൂടിയായിരുന്നു വാഹനങ്ങൾ കടന്നു പോയിരുന്നത്. kakkad Tirurangadi, അങ്ങനെ മമ്പുറം, അല്ലെങ്കിൽ ചെമ്മാട് കോഴിക്കോട് റോഡിന്, അല്ലെങ്കിൽ പരപ്പനങ്ങാടി കോഴിക്കോട്, അങ്ങനെയൊക്കെ ആയിരുന്നു വാഹനങ്ങൾ കടന്നു പോയിരുന്നത്. ഇപ്പോൾ ഈ ബ്ലോക്ക് ചെയ്തത്, ഈ ഡിവൈഡറുകളൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചത് ഇനി ഇവിടുന്ന് ക്രെയിൻ ഉപയോഗിച്ച് മാറ്റുകയാണ്. അപ്പോൾ ഇനി സർവീസ് റോഡിനുള്ള മെയിൻ മെയിൻ റോഡിന് സർവീസ് റോഡിലുള്ള kakkad ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് ഇനി കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്നവർക്കൊക്കെ ഇനി ഈ മെയിൻ റോഡിലൂടെ ഈ ഡിവൈഡറുകളൊക്കെ അവിടെ മാറ്റിക്കഴിഞ്ഞാൽ ഈ ആറുവരിപ്പാതയുടെ ഈ മൂന്ന് ലൈൻ കോഴിക്കോട് ഭാഗത്തേക്ക് kakkad ഓവർപാസിന്റെ അടിപ്പാതയിലൂടെ കൂരിയാട് കൊളപ്പുറം ഭാഗം ആ ഏരിയയിലൂടെ പെട്ടെന്ന് കടന്നു പോകാൻ പറ്റും. കാരണം കൂരിയാട് അണ്ടർപാസിലവിടുന്ന് റോഡ് പൊളിഞ്ഞ് വീണതോടുകൂടി ആളുകൾ ആകെ വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാരും യാത്രക്കാരും വളരെ പ്രയാസത്തിലായിരുന്നു. ഈ ഒരു ഏരിയയിലെത്തൽ എങ്ങോട്ട് പോകണം എന്നുള്ള ബുദ്ധിമുട്ട്, കാരണം ലോങ്ങിൽ നിന്നൊക്കെ വരുന്നവർക്ക് തിരുവങ്ങാടി ഭാഗത്തേക്കുള്ള ആ റോഡ് തന്നെ അറിയില്ലായിരുന്നു. അതുകൊണ്ട് കുറെ പ്രയാസത്തിലായിരുന്നു. പല ഭാഗം ചുറ്റിക്കറങ്ങിയൊക്കെ നമ്മളോട് ആളുകൾ ചോദിക്കാറുണ്ട് എളുപ്പമാർഗം ഒക്കെ എന്ന നിലയ്ക്ക് ഏത് വഴിക്ക് കടന്നു പോകാൻ പറ്റുമെന്നുള്ള ഇവിടെ ക്ലോസ് ചെയ്തതോടുകൂടി. അപ്പോൾ അതിനൊരു പരിഹാരം, അതിനൊരു അറുതി വന്നിട്ടുണ്ട്. ഇന്ന് മുതൽ ഇതാ ഈ ഒരു റോഡ് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ലോങ്ങിൽ നിന്ന് വരുന്നവർക്കൊക്കെ മെയിൻ റോഡിലൂടെ ആറുവരിപ്പാതയിലൂടെ കോഴിക്കോട് ഭാഗത്തേക്ക് ഇനി വളരെ സുഖകരമായി തന്നെ മെയിൻ റോഡിലൂടെ കടന്ന് കൊളപ്പുറം ഭാഗത്തേക്ക് പോകാൻ പറ്റും. അങ്ങനെ ഇവിടുത്തെ ഡിവൈഡറുകളൊക്കെ ഓരോന്നോരോന്നായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ക്രെയിൻ ഉപയോഗിച്ച്. അപ്പോൾ ഏകദേശം ഈ സർവീസ് റോഡിന്റെ മെയിൻ റോഡിന് സർവീസ് റോഡിലേക്കും അതുപോലെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് ഈ ഭാഗത്ത് സർവീസ് റോഡിന് മെയിൻ റോഡിലേക്ക് ഉള്ള എക്സിറ്റ് കേട്ടോ, എൻട്രി. അപ്പോൾ ഈ ഒരു ഏരിയയിലായിരുന്നു ഇത് ക്ലോസ് ചെയ്തിരുന്നത്. ഒരു മാസത്തോളമായി, ഏകദേശം ഒരു മാസത്തോളമായി ഇപ്പോൾ ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വാഹനങ്ങളൊക്കെ മുന്നേ നമുക്കറിയാം ഇതുവഴിയായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്തിരുന്നത്. കൂരിയാട് അണ്ടർപാസിന്റെ മുകളിൽ തന്നെ അവിടുന്ന് അങ്ങോട്ട് പാടത്ത് ഒരു മൂന്ന് ലൈൻ്റെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ അതുവഴി കടന്നു പോയിരുന്നു. നേരെ ഓപ്പോസിറ്റിൽ വർക്ക് നടക്കുമ്പോഴായിരുന്നു ടാറിങ് മെറ്റൽ കമ്പാക്ടിങ് വർക്കുകളൊക്കെ നടക്കുന്ന സമയത്താണ് അവിടെ പൊളിഞ്ഞാടിയത്. ഏതായാലും റോഡ് ആളുകൾക്ക് പോകുന്നതിന് സുഖകരമായി ഇപ്പോൾ സർവീസ് റോഡ് വഴി അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നുണ്ട് കൂരിയാട്. പക്ഷെ അവിടെ ഡ്രെയിനേജിന്റെ മുകൾ ഭാഗത്ത് കൂടിയാണ് രണ്ട് വാഹനങ്ങൾക്ക് ഒരേ നേരം അങ്ങോട്ട് പാസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. പ്രത്യേകിച്ച് വലിയ ബസ്, ക്രെയിന് ട്രെയിലറുകൾ വലിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ അത് അവിടെ പ്രയാസപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ഡ്രെയിനേജിന്റെ മുകളിലൂടെ ഒക്കെ കടന്നു പോകുന്നുണ്ട്. എത്രത്തോളം ബലപ്പെട്ടിട്ടുണ്ട് ഡ്രെയിനേജ് എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ വാഹനങ്ങളൊക്കെ വേഗതയിൽ കടന്നു പോകുന്ന വാഹനങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടെ അതുവഴി കടന്നു പോവുക. അല്ലെങ്കിൽ ഒരു പക്ഷേ ഡ്രെയിനേജ് ഡ്രെയിനേജിന് മുകളിലൂടെയാണ് അങ്ങോട്ടും വാഹനങ്ങളൊക്കെ പാസ് ചെയ്യുന്നത്. അപ്പോൾ എത്രത്തോളം അതിനുള്ള ഉറപ്പുണ്ട് എന്നുള്ള അറിയാൻ കഴിയില്ല. കാരണം പെട്ടെന്ന് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിന് വേണ്ടി വളരെ വേഗതയിലാണ് ആ ഭാഗത്തൂടെ കടന്നു പോകുന്നത്. നമ്മളിപ്പോൾ അണ്ടർപാസിന് മുകളിൽ ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ അവിടെ പ്രത്യേകിച്ച് കെ എൻ ആർ എസ് ചെയ്തിട്ടുള്ള വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ പാടത്തേക്ക് തള്ളിപ്പോകാതിരിക്കാൻ സൈഡ് വാളിന്റെ സൈഡ് ഭാഗത്തൊക്കെ മണ്ണ് കമ്പാക്ട് മണ്ണ് കൊടുന്ന് കൂരിയാട് അണ്ടർപാസിൽ അവിടുന്ന് ഏകദേശം കൊളപ്പുറം ഭാഗത്ത് വരെ നല്ല രീതിയിൽ തന്നെ മണ്ണിട്ട് ചെരിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പൊ എത്രത്തോളം ഇതിന് ബലപ്പെടും, അങ്ങോട്ട് മാത്രം വാഹനങ്ങൾ കടന്നു പോകുന്ന രീതിയിലാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ വാഹനങ്ങളൊക്കെ ആ ഒരു ഏരിയയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന കാഴ്ചകളൊക്കെയാണ് നമ്മൾ അണ്ടർപാസിന്റെ മുകളിൽ നിന്ന് ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ തങ്ങൾപ്പടി, കരിമ്പിൽ ആലിൻചുവട് തങ്ങൾപ്പടി ഈ ഒരു ഭാഗത്തേക്ക്, ഇവിടുന്ന് കുറച്ചാണ് പോലെ ചെറുമുക്ക് ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. ഈ സർവീസ് കൊണ്ട് ഈ എക്സിറ്റ് ഈ വൈകിട്ട ഭാഗത്ത്, അതുപോലെ ഈ ഡിവൈഡുകളൊക്കെ എല്ലാം കംപ്ലീറ്റ് ഇവിടുന്ന് പൂർണ്ണമായും ഡിവൈഡുകളൊക്കെ ഇവിടുന്ന് മാറ്റി ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വാഹനങ്ങളൊക്കെ ഇനി ഇതുവഴിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ വളരെ സുഖകരമാണ് ഈ ഒരു ഭാഗത്തും വാഹന ഗതാഗതം, അതായത് തിരക്ക് ഇവിടെ ബ്ലോക്ക് ഉണ്ടാകലുണ്ട്. kakkad സ്തംഭിച്ചു കഴിഞ്ഞാൽ ഇവിടെയാണ് കൂടുതൽ ഇവിടെ അങ്ങോട്ട് വെന്നിയൂർ ഭാഗത്തേക്ക് സ്തംഭിച്ച് നിൽക്കുന്ന കാഴ്ചകളൊക്കെയാണ് ഈ ഒരു മാസക്കാലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇനി ആ ഒരു പ്രശ്നങ്ങളില്ല. ഇനി വാഹനങ്ങൾ ഇതാ കടന്നു പോകുന്നു. കരിമ്പിൽ kakkad ഓവർപാസിന്റെ അടിപ്പാതയിലൂടെ കൂരിയാട് സർവീസ് റോഡിലൂടെ കൊളപ്പുറം ഭാഗത്തേക്ക് ഇനി ഇന്ന് മുതൽ വാഹനങ്ങൾക്കൊക്കെ ഇനി കടന്നു പോകാം. അപ്പോൾ ആ ഡിവൈഡുകളൊക്കെ ഇവിടുന്ന് മാറ്റിയതോടുകൂടി വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ വാഹനങ്ങളൊക്കെ സർവീസ് റോഡിലൂടെ kakkad ഭാഗത്തേക്കായിരുന്നു. ഇന്നു മുതൽ ഇതാ വാഹനങ്ങൾ ഇതുവഴി kakkad ഓവർപാസിലൂടെ പറഞ്ഞതുപോലെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. ഇന്നലെയാണ് കൂരിയാട് അണ്ടർപാസിന്റെ ഭാഗത്തു നിന്നുള്ള വീഡിയോ നിങ്ങൾ കാണിച്ചത്. അവിടെ പൈലിംഗ് മെഷീൻസ് സെറ്റ് ചെയ്ത് അതിൻ്റെ വർക്കുകളായിരുന്നു. ഇന്ന് നമ്മൾ അവിടെ ചെന്നപ്പോൾ പൈലിംഗ് മെഷീൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്തുനിന്ന് മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുന്ന ആ ടാറിങ് ചെയ്ത ഭാഗങ്ങളൊക്കെ അത് പൊട്ടിച്ച് മാറ്റി ടാറിങ് അത് പൊട്ടിച്ച് ജെ സി ബി ഉപയോഗിച്ച് എക്സ്കവേറ്റർ ഉപയോഗിച്ച് ലോറിയിൽ കൊണ്ടുപോകുന്ന വീഡിയോകളൊക്കെയാണ് കണ്ടത്. ഇന്നലെ രണ്ട് മണിക്കൂറിൽ രാവിലെ ഒരു ഒമ്പത് മണിക്ക് നമ്മൾ വീഡിയോ എടുത്തപ്പോൾ രണ്ട് മണിക്കൂറിൽ അവിടെ സർവീസ് റോഡ് തുറന്നു കൊടുക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. അവിടെ പണികൾ പൂർത്തീകരിക്കാത്തത് കൊണ്ട് തന്നെ ഇന്നലെ തുറന്നു കൊടുത്തില്ലായിരുന്നു. പിന്നെ ജനങ്ങൾ, അവിടുത്തെ ആളുകൾ, അവിടെ വാഹനം തിരക്ക് കാരണം അവിടുത്തെ ആളുകൾ, നാട്ടുകാർ വന്നാണ് അവിടുത്തെ ഡിവൈഡറുകളൊക്കെ മാറ്റിയത്. അത് പിന്നീട് അവിടെ ക്ലോസ് ചെയ്യും. ഇന്ന് തുറന്നു കൊടുക്കാമെന്ന് K N R S L കെ എൻ ആർ സിയിലെ ആളുകൾ പറയുകയും അങ്ങനെ ഇന്ന് രാവിലെയാണിപ്പോൾ തുറന്നു കൊടുത്തത്. അപ്പോൾ നമ്മൾ കൂരിയാട് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും വാഹനങ്ങൾ കടന്നു പോകുന്നതും അതുപോലെ അവിടുത്തെ വർക്ക് നടക്കുന്ന ഏറ്റവും പുതിയ വർക്കിൻ്റെ വീഡിയോകളും അതുപോലെ കരിമ്പിൽ ആലഞ്ചോട് ഭാഗത്തുനിന്ന് ഡിവൈഡർ മാറ്റി വാഹനങ്ങൾ kakkad ഭാഗത്തേക്ക് മെയിൻ റോഡ് കടന്നു പോകുന്ന ആ ഒരു വീഡിയോ ഒക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും ഇൻസ്റ്റ ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത റോഡ് വീഡിയോയുമായും മറ്റു വീഡിയോകളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.